വിഷു ഒക്കെ അല്ലേ വരുന്നത്, നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ആയാലോ? നാട്ടുമാങ്ങ കിട്ടാനില്ല കേട്ടോ. നമുക്ക് നമ്മുടെ മാവിൽ പോലും ഇപ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടില്ല. ഇതാ ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് വെച്ചിട്ട് ശരിക്കും അരിഞ്ഞാണ് നമ്മൾ ഉണ്ടാക്കുക. പക്ഷെ നമുക്ക് മുഴുവനായിട്ട് ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതായത് 4 മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത മൂവാണ്ടൻ മാങ്ങയാണ്. പിന്നെ അതിനകത്ത് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ആ മൺചട്ടിയിലെ ഒരു ലേശം എണ്ണ ഇന്ന് തടവി കൊടുക്കണേ. എന്നാന്നറിയോ, ഈ മാങ്ങ പഴമാങ്ങ വേഗം നമ്മുടെ അടുക്കി പിടിക്കും. അതുകൊണ്ട് ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഇന്ന് തടവി കൊടുത്താൽ അതുണ്ടാവില്ല. കൽച്ചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ ഈ കൽച്ചട്ടി ഉണ്ട്, പക്ഷേ വിറകടുപ്പേലല്ലല്ലോ, ഗ്യാസേലല്ലേ. മാങ്ങ ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് തൊലി അങ്ങ് കളയാം. പക്ഷേ എന്താ പറയുക, ഇത് അരിഞ്ഞിടേണ്ടിയതാണ്. നമുക്കൊരു മോഹം ഇങ്ങനെ ഒന്ന് മുഴുവൻ മാങ്ങയായിട്ടേ കണ്ടോ, ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിലോട്ടിടാം. നമുക്കിങ്ങനെ ചട്ടിയിലോട്ടിടാവേ. നമ്മൾ മാങ്ങ ദാണ്ട തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. ഇതാ അതിനകത്തോട്ട് എരിവിനാവശ്യമുള്ള പച്ചമുളകൊന്ന് കീറിയിടാവേ. കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് കല്ലുപ്പ്, ഒരു നുള്ള് മഞ്ഞപ്പൊടി, 1/4 സ്പൂൺ മതിയേ, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇതിപ്പോഴേ ഇങ്ങനെ മുഴുവനായിട്ടുള്ള മാങ്ങ ഇങ്ങനെ എടുത്തുകൊണ്ട് അരിഞ്ഞിടാത്തതുകൊണ്ടേ ഇച്ചിരി വേവുണ്ടാവും കേട്ടോ. സ്റ്റൗ ഒക്കെ കത്തിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്, 2 ചെറിയുള്ളി, ഒരു പിഞ്ച് ചെറുജീരകം, ഒരു ചെറിയ ചുള വെളുത്തുള്ളി, ഒരു ചുള ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടതാണ്, ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മുടെ മാങ്ങ ഒന്ന് തുറന്നു നോക്കാം. ഇതാ കണ്ടോ, നമ്മൾ ആ എണ്ണ ഒഴിച്ചുകൊണ്ടാണ് അടുക്കി പിടിക്കാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുത്താൽ ഓക്കെ ആവും. ഇത് നന്നായിട്ട് വേകട്ടെ. ആ വെന്ത് വരുന്നുണ്ട്. ഈ വെള്ളം വറ്റിയ സെറ്റാ കേട്ടോ. ഓക്കെ, നമ്മുടെ മാങ്ങ എന്തായെന്നൊന്ന് തുറന്നു നോക്കാം. ഇതാ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കേ ഇതിനകത്ത് 1-2 പരിപാടിയുണ്ട് കേട്ടോ. ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണേ.
അതുപോലെ തന്നെ ഇത് 2 സ്പൂൺ ശർക്കരപ്പാനി, ശർക്കര ചീകിയിട്ടതോ പാനിയോ ചേർക്കാവേ. അതേപോലെ തന്നെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇതാ 1/2 സ്പൂൺ നെയ്യ്, പശുവിൻ നെയ്യ്, ഇതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ടൊന്ന് ഇളക്കാം. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇച്ചിരി പശു നെയ്യും കുരുമുളകും ഒക്കെ ചേർക്കുമ്പോൾ ശർക്കരപ്പാനിയും ഇച്ചിരി ചേർക്കണം. പാനി അല്ലെങ്കിൽ ശർക്കര ചീകിയിട്ടത്. ഇനി നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മാമ്പഴ പുളിശ്ശേരി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇത് 1 കപ്പ് തൈരുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കാം. അരപ്പിൻ്റെ പാത്രവും തൈരിൻ്റെ പാത്രമൊക്കെ ഒന്ന് കഴുകി ഒരു കുറച്ച് വെള്ളം. നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസിയൊക്കെ കണ്ടോ? നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ, തിളച്ചു പോകരുത്, ചൂടായാൽ മതി. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണം. ഒരു പിഞ്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. ഇതാ ഇത്ര ഉപ്പ് വരും. ഇനി നമുക്ക് തുള്ളി തുള്ളി വരുമ്പോൾ ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് താളിച്ചാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് കണ്ടോ, ഈ കൺസിസ്റ്റൻസി വേണം കേട്ടോ. നമ്മുടേത് മാമ്പഴ പുളിശ്ശേരിയാണ്, അല്ലാതെ മാമ്പഴ കറിയല്ല. രണ്ടും രണ്ടാണ് കേട്ടോ. ചിലർ തൈരൊഴിക്കാതെ നമ്മൾ കറി ഉണ്ടാക്കും, അത് വേറെ, മാമ്പഴ പുളിശ്ശേരി വേറെ. അപ്പം നമ്മൾ ഉണ്ടാക്കിയത് മാമ്പഴ പുളിശ്ശേരിയാണ്. ദാ അതുകൊണ്ട് അതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കറിയാണ് കേട്ടോ. ഒരു ചട്ടി ചൂടായി, അതിനാവശ്യമുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതാ നമ്മൾ 2 മണി ഉലുവ ഇട്ടു. കുറച്ച് കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടു. അതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞപ്പം നമ്മൾ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ടേ ഒരു പിഞ്ച് മുളക് പൊടിയെ, ഒരു പിഞ്ച് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. കറിക്കൊരു കളറൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്, വെറുതെ ഒരു ഷോ. അതിനകത്തോട്ടങ്ങ് ഒഴിക്കുക.
അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പിയിലെ ഫ്ലവേഴ്സ് TVയിൽ മേളമറക്കാത്ത സ്വാദ് കുക്കറി ഷോയിൽ ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഒരു 6-7 ഐറ്റത്തിന് എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ഡിഷാണിത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വിഷു ആയിട്ട് നിങ്ങളെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരുവാണ്. യൂട്യൂബിലുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ. എന്നാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവസാനം ചേർക്കുന്ന ആ ശർക്കരയും നെയ്യും കുരുമുളകും ഒക്കെ ഉണ്ടല്ലോ, ഇത് അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ഈ മാമ്പഴപ്പുളിശ്ശേരിയും ചോറിനകത്ത് കുഴച്ചിട്ടേ രണ്ട് ഉണക്ക മാന്തലും കൂടെ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ അത് മതിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ വിഷു കാലത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ. അതുപോലെ എന്താ പറയുക, ഇതുപോലെയല്ല വേറെ രീതിയിലൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആയിക്കോട്ടെ, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, എങ്ങനെയുണ്ടെന്നറിയാലോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കറിയാണ് മാമ്പഴ പുളിശ്ശേരി, സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ ഒന്ന് അഭിപ്രായം കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. ബൈ.